ഹായ് ഗൈസ്, ഡെയിലി ജോബ് അലേർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേർ കമൻറ്റിലൂടെയൊക്കെ ചോദിച്ചിരിക്കുന്ന നെസ്റ്റോ ഗ്രൂപ്പിലേക്ക് വന്നിരിക്കുന്ന 20ഓളം കാറ്റഗറികളായിട്ടുള്ള വേക്കൻസീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നാട്ടിലും വിദേശത്തുമായിട്ടുള്ള നിരവധി തൊഴിലവസരങ്ങൾ നമ്മുടെ വാട്സപ്പ് ചാനലും telegram ഗ്രൂപ്പിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോ ഒന്ന് പൂർണ്ണമായും കണ്ടതിന് ശേഷം നിങ്ങൾ അന്വേഷിക്കുന്ന ജോബ് വേക്കൻസി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഏത് ടൈപ്പ് ജോബാണോ നിങ്ങൾ നോക്കുന്നതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. മാക്സിമം അടുത്ത വീഡിയോസിലേക്ക് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. So welcome back to my channel. Nesto group India കേരളത്തിലൊക്കെ വന്നിരിക്കുന്ന വേക്കൻസീസ് ആണ്. ഏതൊക്കെ കാറ്റഗറികളിലായിട്ടാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത് നോക്കാം. Hot food supervisor, South Indian cook, North Indian cook, Chinese cook, snack maker, shawarma maker, broasted and grill maker, biryani maker, salad and sandwich maker, alfaham maker, chaat maker, pizza maker, tandoori cook, baker, confectioner, assistant baker, cookies maker, Malabar snack maker, dry cake maker, bakery supervisor എന്നിങ്ങനെ 20ഓളം കാറ്റഗറികളിലായിട്ടാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ കാറ്റഗറീസും നിരവധി പേർ കമൻറ്റിലൂടെയൊക്കെ നമ്മൾ ലാസ്റ്റ് വീഡിയോസിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ ഉപകാരപ്പെടുന്ന ഈ മേഖലയിലേക്ക് ജോബ് നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ വീഡിയോയിൽ നൽകിയിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോ മെയിൽ ഐഡിയിലോ നിങ്ങളുടെ CV send ചെയ്യുക. Thanks for watching.